സ്വർണ്ണക്കള്ളക്കടത്തുകാരാണെന്നും ഹവാല പണം കടത്തുന്നവരാണെന്നും മുഖ്യമന്ത്രി ചെന്നൈയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖം. ആ അഭിമുഖത്തിൽ അന്ന് മുഖ്യമന്ത്രി ഗുരുതരമായ ഒരു ആരോപണമാണ് മലപ്പുറത്തെ ജനങ്ങളുടെ പേരിൽ അന്നുന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത് പലരും മറന്നുപോയത് കൊണ്ട് ഹിന്ദു പത്രത്തിലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാനിപ്പോൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. അദ്ദേഹം ആ എക്സ്ട്രീമിസ്റ്റ് ഫോഴ്സുകളെ ഈ ഗവൺമെന്റ് അമർച്ച ചെയ്യാൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായി പറഞ്ഞതാണ്. There are other extremist elements too to at work who are promoting communal division. When our government acts against Muslim extremist elements, these forces try to project that we are acting against Muslims. For example, hundred and fifty kilo of gold uh, and Hawala money worth of rupees one twenty crore seized by the state police in the last five years from Malappuram district. This money is eminent Kerala for anti-national activities. That the legislation that you are referring to are a reaction to the action by our government. അദ്ദേഹം നൂറ്റി അൻപത് കോടി കിലോ സ്വർണവും ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഹവാല പണവും കടത്തി. ഇത് മലപ്പുറത്തുള്ള ആളുകളാണ്. യഥാർത്ഥത്തിൽ അഞ്ച് കൊല്ലം കൊണ്ട് എത്ര കേസ് രജിസ്റ്റർ ചെയ്തു? കരിപ്പൂർ വിമാനത്താവളത്തിലാണല്ലോ ഈ സ്വർണവും ഹവാല പണവും ഒക്കെ വന്നത്. അതിൽ മലപ്പുറക്കാർ എത്ര പേരുണ്ട് എന്നൊന്നും വെരിഫൈ ചെയ്യാതെ മുഖ്യമന്ത്രി കാടടച്ച് വെടിവെക്കും പോലെയാണ് മലപ്പുറത്തെ മുസ്ലിങ്ങൾ കള്ളക്കടത്തുകാരാണ് അല്ലെങ്കിൽ ഹവാല പണം കടത്തുന്നവരാണെന്ന് അദ്ദേഹം ആരോപിച്ചത്. ഇതുവരെ മുഖ്യമന്ത്രി അതിന് ഒരു വിശദീകരണമോ മറുപടിയോ പറഞ്ഞിട്ടില്ല. ഒരുപാട് പ്രതിഷേധം വന്നു. ഇവിടെ convention, U D F convention ഉദ്ഘാടനം ചെയ്തുകൊണ്ട് A I C C general secretary Shri Kc venugopal ഈ പ്രശ്നം ഉന്നയിച്ചു. ഉന്നയിക്കാൻ കാരണം, LDF ഇന്റെ പ്രചരണം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞു, ഈ നിലമ്പൂരും മലപ്പുറവും ഒരു ചതിയന്മാരുടെ നാടാണെന്ന് പറഞ്ഞു, മണ്ണാണ്. അവിടെയാണ് ഒരു ചതിയുടെ ഫലമായിട്ടാണ് ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. അതിനദ്ദേഹം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ആ പഴയ ചരിത്രമാണ് അദ്ദേഹം കോട്ട് ചെയ്യുന്നത്.
ആ മണ്ണിലാണ് അദ്ദേഹം, ഇത് ചതിയന്മാരുടെ മണ്ണാണ്. അദ്ദേഹത്തെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു എം എൽ എ ചതിച്ചതിനാണ് ചതിയന്മാരുടെ മണ്ണാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്ക് വഹിച്ചവരാണ് മലപ്പുറത്തെ ജനങ്ങൾ. മലബാർ കലാപത്തിൽ അവർ വഹിച്ച പങ്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വീരേതിഹാസികമായ ഒരേടാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല പണവും നടത്തി. വാസ്തവത്തിൽ മലപ്പുറത്തെ മുസ്ലിങ്ങളുടെ, അദ്ദേഹം പ്രത്യേകിച്ച് ഒരു സമുദായത്തിന്റെ പേര് പറഞ്ഞതുകൊണ്ട് പറയുക, അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തിയ പ്രസ്താവനയാണ്. അവരെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത മുഖ്യമന്ത്രി അതിന് ഒരു മറുപടി പറയുന്ന ഇതുവരെ പറയാത്തത് വാസ്തവത്തിൽ വളരെ വളരെയധികം നിർഭാഗ്യകരമാണ്. മുഖ്യമന്ത്രി നാളെ മുതൽ മൂന്ന് ദിവസം ഇവിടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് വരികയാണ്, പ്രചരണത്തിന് വരികയാണ്. ഈ നിലമ്പൂരിന്റെ മണ്ണിൽ അദ്ദേഹം കാലുകുത്തുന്നതിന് മുമ്പ് മലപ്പുറത്തെ ജനങ്ങളെ ഒന്നടങ്കം അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത അവരെ കള്ളക്കടത്തുകാരും ഹവാല പണ കടത്തുന്നവരുമായി അദ്ദേഹം ചിത്രീകരിച്ചതിന് അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് മലപ്പുറത്തെ മുസ്ലിം ജനതയോട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഖേദപ്രകടനമെങ്കിലും നടത്തിയിട്ട് വേണം ഇനി നിലമ്പൂരിൽ വോട്ട് ചോദിക്കാൻ വരാനെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വോട്ടിന് വേണ്ടി മാത്രം വളരെ വലിയ സ്നേഹപ്രകടനം നടത്തുകയും മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ആ പ്രസ്താവന മലപ്പുറത്തെ ജനങ്ങളെ ഒന്നടങ്കം അപമാനിക്കുകയും ചെയ്തതിന് മുഖ്യമന്ത്രിയെ മറുപടി പറയാൻ തയ്യാറാവുന്നില്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇതിന് അവരുടെ ആത്മരോക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ആളിക്കത്തുന്നത് പ്രതിഫലിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മുഖ്യമന്ത്രി പെട്ടെന്ന് പറഞ്ഞതാണെന്ന് ധരിക്കാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ സി പി എമ്മിന്റെ polit bureau member C Vijayaraghavan വയനാട്ടിൽ പോയൊരു പ്രസംഗം നടത്തി. രണ്ട് തെരഞ്ഞെടുപ്പിൽ rahul gandhi ജയിച്ചത്, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ priyanka gandhi ജയിച്ചത് മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകളുടെ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ദേശവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇവർ ഈ പണം ഉപയോഗിച്ച് നടത്തിയത്. അവരെ എക്സ്ട്രീമിസ്റ്റുകളായിട്ടാണ് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റിൽ വിശദീകരിച്ചിട്ടുള്ളത്. എക്സ്ട്രീമിസ്റ്റുകളുടെ സഹായത്തോടു കൂടിയാണ് Vijayaraghavan communal forces remarks against Rahul and Priyanka. അദ്ദേഹം പറഞ്ഞത് തീവ്രവാദികളാണ്, എക്സ്ട്രീമിസ്റ്റുകളുടെ പിന്തുണ കൊണ്ടാണ് ഇത്രയും വലിയ വോട്ട് നേടിയത്. അത് അദ്ദേഹം പറഞ്ഞതിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന general secretary M V Govindan ആ പ്രസ്താവനയെക്കുറിച്ച് റിയാക്ട് ചെയ്തു. വിജയരാഘവൻ പറഞ്ഞത് ശരിയാണ്, എക്സ്ട്രീമിസ്റ്റുകളുടെ പിന്തുണ, മുസ്ലിം തീവ്രവാദികളെന്നാണ് ഉദ്ദേശിച്ചത്, അവരുടെ പിന്തുണയോട് കൂടിയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം നേടിയത്. നിലമ്പൂർ ഉൾപ്പെടെയുള്ള നിയോജക മണ്ഡലത്തിലാണ് priyanka gandhi rahul gandhi മത്സരിച്ചത്. അവിടെ കിട്ടിയ ഭൂരിപക്ഷം എക്സ്ട്രീമിസ്റ്റുകൾ വോട്ട് ചെയ്തിട്ടാണെന്നാണ് പറഞ്ഞത്. അത് എം വി ഗോവിന്ദൻ മാസ്റ്റർ മാത്രമല്ല, തൊട്ട് പിന്നാലെ ശ്രീമതി ടീച്ചർ, എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണൻ, ഇവരെല്ലാം വിജയരാഘവന്റെ പ്രസ്താവനയെ ശരിവെച്ചു. അതിന്റെ അർത്ഥം കൂടിയാലോചിച്ച് പാർട്ടിയുടെ ഒരു ലൈൻ തീരുമാനിച്ചതാണ് വിജയരാഘവൻ പറഞ്ഞത്. അപ്പോ മലപ്പുറത്തെ ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ എക്സ്ട്രീമിസ്റ്റുകളായതുകൊണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള നാടാണ്, അത് നേരത്തെ തന്നെ സി പി എം എടുത്തിട്ടുള്ള ഒരു അവരുടെ ആസൂത്രിതമായി അവർ എടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് നിലനിൽക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. മുഖ്യമന്ത്രി പറയണം, നാളെ ഇവിടെ നിരവധി യോഗങ്ങളിൽ അദ്ദേഹം വരും. അദ്ദേഹം ഇത് ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും ഇങ്ങനെ അടച്ചാക്ഷേപിച്ചത്? കള്ളക്കടത്ത് നടത്തുന്നവരും ഹവാല ഇടപാട് നടത്തുന്നവരും അവർക്ക് ജാതിയും മതവും നോക്കി മുഖ്യമന്ത്രി പറയാൻ കാരണം എന്താ? ആഭ്യന്തരമന്ത്രിയല്ലേ? ഈ വന്ന കള്ളക്കടത്തിൽ എത്ര മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, എത്ര എത്ര അമുസ്ലിമീങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മുഖ്യമന്ത്രി പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്? അപ്പൊ മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കാൻ വേണ്ടി അവരുടെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള മുഖ്യമന്ത്രിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പ്രതികരണമാണ് ഇത്. ആദ്യത്തെ സംഭവമല്ലല്ലോ. ശ്രീ അച്യുതാനന്ദന്റെ കാലത്ത് നടന്നത് ഇപ്പോൾ എല്ലാവരും ആവർത്തിച്ച് പറയുന്നുണ്ട്. അന്ന് എസ് എസ് എൽ സി പരീക്ഷയിൽ മലപ്പുറത്തെ കുട്ടികൾ വമ്പിച്ച വിജയം നേടി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിജയികളുണ്ടായ മലപ്പുറം ജില്ല. അന്ന് ശ്രീ അച്യുതാനന്ദൻ പറഞ്ഞത്